തിരുവനന്തപുരംകാർക്ക് വൺ ഡേ ട്രിപ്പ് എന്ന് വെച്ചാൽ ഒന്നുകിൽ പൊന്മുടി അല്ലെങ്കിൽ കന്യാകുമാരി. അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നു എന്ന് കേട്ടതും എനിക്ക് എങ്ങനെയെങ്കിലും പോകണമെന്നായിരുന്നു. അയ്യോ, ഓപ്പൺ ആയോ? പിന്നല്ലാതെ, വാ ഒരുമിച്ച് കാണാം. പോകാം വീഡിയോയിലേക്ക്. യാത്രകളോടുള്ള എന്റെ പ്രണയം ശക്തമാക്കുന്നത് മമ്മിയാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് അമ്പലങ്ങളുണ്ടല്ലോ, മമ്മിക്ക് അതൊക്കെ വലിയ ഇഷ്ടമാണ്. കൂടെ കൂട്ടി ഫാമിലിയിലെ സകലമാന ആൾക്കാരുമുള്ള ഒരു ഫാമിലി എന്റർടൈനർ ആയിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. കൊച്ചുകുമാരിയും വരാമെന്ന് ഏറ്റിരുന്നതുമാണ്. പക്ഷെ ലാസ്റ്റ് മിനിറ്റ് കാലുമാറി. അങ്ങനെ ഇത് ഞാനും കുഞ്ഞിയും എന്റെ കുഞ്ഞു മക്കളും കുഞ്ഞിയുടെ മമ്മിയും കൂടെയുള്ള ഒരു വണ്ടർ വൺ ഡേ ട്രിപ്പായി മാറി. ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ പല ഭാഗങ്ങളും തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. തമിഴ് ക്ഷേത്രകല പരിപൂർണമായും ശില്പകലയാണ്. തടി കൊണ്ടുള്ള അമ്പലങ്ങളാണ് ശരിക്കും കേരളീയ മാതൃക. വള്ളി പരിണയ കഥ പറയുന്ന കുമാരകോവിൽ തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രം. നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ് ഇവിടെ കൂടുതൽ. അതിർത്തിയിൽ താമസിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർക്ക് ഇവർ അന്യരേ അല്ല. എന്റെ അനിയൻ വിവാഹം കഴിച്ചതും തേങ്ങാപട്ടണത്തിൽ നിന്നല്ലേ. കുന്നിന്റെ മുകളിൽ മുരുകൻ വാഴുന്ന ക്ഷേത്രങ്ങൾ ഇവിടെ ഒരുപാടാണ്. അവിടെ 8 അടി 8 ഇഞ്ച് പൊക്കത്തിലാണ് മുരുക പ്രതിഷ്ഠയുള്ളത്. ഒറ്റക്കല്ലിൽ കൊത്തിയ വിഗ്രഹത്തിന്റെ ചെവികൾ രണ്ടും നീണ്ടിരിക്കുന്നതായി കാണാം. നമ്മുടെ വലിയ വലിയ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടിയായിരിക്കുമോ? പക്ഷേ ചിത്രകാരന്മാർ പറയുന്നത് ശ്രീബുദ്ധന്റെ കാലഘട്ടത്തിലായിരിക്കാം ഈ പ്രതിഷ്ഠ നടന്നത് എന്നാണ്. എനിക്ക് യാത്ര ചെയ്യുമ്പോഴേ ഒടുക്കത്തെ വിശപ്പായിരിക്കും. നിറയെ പനയുള്ള സ്ഥലമാണ് കന്യാകുമാരി. പോകുന്ന വഴിക്ക് ഇതുപോലെ വയറ് നിറച്ചും നൊങ്കും അക്കാനിയും കഴിക്കാം. ഞാൻ നൊങ്ക് മാത്രമേ കഴിക്കാറുള്ളൂ. കുഞ്ഞി പറയുന്നതേ പനയോലയിൽ അക്കാനി നിറച്ച് നൊങ്കൊഴിച്ച് കുടിക്കുന്നത് എനർജി ഡ്രിങ്ക് ആണെന്നാണ്. നമ്മൾ ജനിച്ചപ്പോഴേ ഫിറ്റാണ്, ഇനി ഇത് കഴിച്ച് ഫിറ്റാവണ്ട. പിന്നെ നമ്മൾ നേരെ വന്നത് നാഗർകോവിലാണ്. മണ്ണാറശാലയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇവിടെ വരുന്നത് ആദ്യമായാണ്. നൂറുകണക്കിന് നാഗപ്രതിമകളാണ് ഈ ക്ഷേത്രത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഇവിടെ രണ്ട് പ്രധാന പ്രതിഷ്ഠകളാണുള്ളത്. നാഗരാജാവായ വാസുകിയും അനന്തകൃഷ്ണൻ എന്നറിയപ്പെടുന്ന കൃഷ്ണപ്രതിഷ്ഠയും. തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ. എവിടെ വെള്ളക്കെട്ട് കണ്ടാലും എന്റെ മാതങ്കി വിചാരിക്കുന്നത് അതെല്ലാം അവൾക്കുള്ള സ്വിമ്മിംഗ് പൂളാണെന്നാണ്. കൈയും കാലും നനച്ചതിന് ശേഷം അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നവർ ഒരുപാട് പേരാണ്. ആരും അങ്ങനെ കുളിക്കുന്നതായി കണ്ടില്ല. ഇവിടെ നിന്ന് ഇവളെ എടുത്തോണ്ട് വരാൻ പെട്ട പാട് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയൂ. വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓരോരോ കള്ള കഥകളൊക്കെ പറഞ്ഞ് കൂടെ കൂട്ടി. അവിടെ നിന്ന് നേരെ ട്രാവൽ ചെയ്ത് വന്നത് ശുചീന്ദ്രം സ്ഥാണുമാലയ പെരുമാൾ ക്ഷേത്രത്തിലാണ്. കന്യാകുമാരി ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശുചീന്ദ്ര ക്ഷേത്രം. ധനുമാസത്തിൽ തിരുവാതിരയ്ക്കും മേടമാസത്തിൽ ചിത്രാ പൗർണമിക്കും ആറാട്ട് വരും വിധത്തിലാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 20 അടി ഉയരത്തിലുള്ള ഒരു ഹനുമാൻ പ്രതിഷ്ഠ ഇവിടെയുണ്ട്. കുറേ നേരം ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിൽ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കന്യാകുമാരിയിലേക്ക് പോയത്. അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ആണല്ലോ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഹൈലൈറ്റ്. കാർ പാർക്ക് ചെയ്യാനും വയറ് കേടാകാതിരിക്കാനും ഒരു നല്ല ഐഡിയ പറയട്ടെ. ഇവിടുത്തെ ഏതെങ്കിലും നല്ല ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണം. അവിടുത്തെ കാർ പാർക്കിംഗ് യൂസ് ചെയ്യണം. കാർ സ്വസ്ഥമായി പാർക്ക് ചെയ്തതിന് ശേഷം വിശാലമായ ഈ നീണ്ടു നിവർന്നു കിടക്കുന്ന ക്യൂവിന്റെ ഭാഗമാകാം. ഒരു കാര്യം പറയണമല്ലോ, നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാൻ രണ്ട് ക്യൂ ആണുള്ളത്. ഒന്ന് 75 രൂപയുടെ ക്യൂ, മറ്റേത് 300 രൂപയുടെ സ്പെഷ്യൽ ക്യൂ. ക്യൂവിന്റെ നീളം കാണുമ്പോൾ, അത് ആമ എഴയുന്നത് പോലെ ഞെരങ്ങുന്നത് കാണുമ്പോൾ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ 300 രൂപയുടെ ക്യൂ മാത്രമേ യൂസ് ചെയ്യൂ. വലിയ വേഗത്തിലല്ലെങ്കിലും അതിനേക്കാളും ഒരു അരമണിക്കൂർ നേരത്തെയെങ്കിലും നമുക്ക് കണ്ടിട്ടിറങ്ങാം. എത്ര വലിയ പ്രതിസന്ധി ഘട്ടത്തിലും നിനക്ക് ഞാനും എനിക്ക് നീയും തുണയായുണ്ടെങ്കിൽ നമ്മൾ സൂപ്പർ ഹാപ്പിയാണെന്ന് ഞങ്ങൾ വീണ്ടും തെളിയിച്ചു. ക്യൂവിന്റെ മടുപ്പ് ഇടക്കാല ആശ്വാസമായി കടൽക്കാറ്റും കൂടി ഉള്ളതുകൊണ്ട് അറിഞ്ഞതേയില്ല. പേരക്കയുണ്ട്, മാങ്ങയുണ്ട്. എന്റെ വയറ്റിൽ കൊക്കപ്പുഴുവാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. എല്ലാ അൽക്കുലത്തെ സാധനങ്ങളോടും യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ക്രേസ് തോന്നും. പക്ഷെ ഇവരാരും വയറ് കേടാകുമോ എന്ന് സംശയിച്ച് ഒന്നും അധികം അങ്ങനെ പുറത്തുനിന്ന് കഴിക്കാറേ ഇല്ല. എന്നാലും അഞ്ജലി എത്ര മണിക്കൂർ ക്യൂ നിന്ന് കാണും എന്ന് ചോദിച്ചാൽ ഒരു മണിക്കൂർ. 26-ാം തീയതിയാണ്, റിപ്പബ്ലിക് ദിനമായിരുന്നു. എല്ലാവർക്കും ഹോളിഡേ ഉണ്ടായിരുന്ന ഒരു ദിവസത്തിലാണ് വന്നത്. എന്നിട്ടും ഒരു മണിക്കൂർ മാത്രമേ സ്പെൻഡ് ആയുള്ളൂ എന്നത് തീർച്ചയായും ആശ്വാസകരമാണ്. അത്രയും നേരം ക്യൂ നിന്നതുകൊണ്ടാണോ, ആടി ഉലഞ്ഞുള്ള ഈ ബോട്ട് യാത്ര ആസ്വാദ്യകരമായതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരും ആവേശത്തിലായിരുന്നു. ഓളങ്ങളിലൂടെ ബോട്ട് ഇങ്ങനെ പൊങ്ങി താഴുമ്പോൾ ഞങ്ങൾ ഓരിയിടുകയായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കുറുക്കൻ കുഞ്ഞുങ്ങളായി.
ഹായ് ഹായ്, കൊള്ളാലോ.
കടല് കാണാണ്. അയ്യോ, എനിക്ക് പേടി തന്നടേ. തല ഇറങ്ങടേ. അമ്മ അടുത്ത് പോട്ടാ.
അമ്മാമ്മ അടുത്ത് പറയണ്ടേ നമുക്ക്? എന്തോന്ന് പറയും?
പോയെന്ന്.
കടല് കണ്ടേ പറ.
ഇവിടെ വന്നിട്ട് വീണ്ടും നമ്മളൊരു 30 രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. കുഞ്ഞുങ്ങൾക്ക് രണ്ടിടത്തും ടിക്കറ്റ് വേണ്ട. ഇവിടെ വന്നാൽ മാക്സിമം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടേ എല്ലാവരും മടങ്ങുന്നുള്ളൂ. പിന്നെ പുതിയ ടിക്കറ്റുകൾ 5 മണിക്ക് ശേഷം കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ സൺസെറ്റും കാണാം, ഗ്ലാസ് ബ്രിഡ്ജും കാണാം. ആ മൂഡിൽ ഇവിടേക്ക് വന്നാൽ അത് നടക്കില്ല. ഫൈനലി നമ്മൾ ദാ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചവിട്ടി നടക്കാൻ പോവാണ് ഗ്ലാസ് ബ്രിഡ്ജിൽ. ഇത്രയും നേരം ക്യൂ നിന്ന് ബോട്ടിലൊക്കെ സവാരി ചെയ്ത് ഇവിടെ എത്തിയത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഒരു കുഞ്ഞു കുട്ടിയുടെ എക്സൈറ്റ്മെന്റ് നമ്മുടെ മനസ്സിലേക്ക്. നമ്മുടെ സ്കൂൾ ട്രിപ്പിൽ ഉറപ്പായിട്ട് നമ്മൾ വന്നിട്ടുള്ള സ്ഥലമല്ലേ. മാറിയത് ഗ്ലാസ് ബ്രിഡ്ജും നമ്മളും മാത്രമാണ്. ദേ അവിടെ കണ്ടില്ലേ ആനക്കുട്ടൻ.
സ്കൂളിൽ നിന്ന് ടൂർ വന്നപ്പോൾ അവനെ കണ്ടത് ഞാൻ ഓർക്കുന്നു. അവൻ ഇപ്പോഴും വളർന്നിട്ടില്ലടാ, ഞാൻ മാത്രം വളർന്ന് വഷളായി, നിങ്ങളും.
ഇന്ത്യയിൽ ഇങ്ങനെ ഒരെണ്ണം ആദ്യമായാണ്. വിവേകാനന്ദ റോക്ക് മെമ്മോറിയലിനെയും 130 അടിയുള്ള തിരുവള്ളുവർ പ്രതിമയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പുതിയ പാലം. കടലിന്റെ മനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്നാൽ കാണാം. ഉറപ്പായും ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം.
കടലിന്റെ മുകളിലൂടെ ഇങ്ങനെ നടക്കാൻ പറ്റുന്നത് നമുക്കൊരു പുതിയ അനുഭവം തന്നെയാകും.
കുറേ കഴിയുമ്പോൾ വിസിലൊക്കെ അടിച്ച് നമ്മൾ പറഞ്ഞു വിടാൻ നോക്കും. പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുവല്ലേ. പണി കംപ്ലീറ്റ് ആയോ എന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് ആയിട്ടില്ല. കൈവരികൾ ബലപ്പെട്ടിട്ടില്ല, കൈവരികൾ പല ഭാഗങ്ങളിലും കെട്ടിയിട്ടില്ല. ഇങ്ങനെ ജിഞ്ചിന്നാങ്കിടി മക്കളെയും കൊണ്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർ ഏത് ഭാഗത്തു കൂടെയാണ് ഓടുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. റൊമാൻസ് വരുന്നെടാ, ഞങ്ങൾക്ക് റൊമാൻസ് വരുന്നു. ഒരു രസം. എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ നേരെ തിരുവള്ളുവർ പ്രതിമയിലേക്ക് പോയി. കൈവിരലുകളൊക്കെ എന്ത് ഒറിജിനാലിറ്റി ആണല്ലേ. കടലിന്റെ നടുവിൽ എങ്ങനെയാണ് ഈ കൺസ്ട്രക്ഷൻ ഇത്ര മനോഹരമായി കംപ്ലീറ്റ് ചെയ്തത് എന്ന് തോന്നിപ്പോയി. അനുവദനീയമല്ലെങ്കിലും കുഞ്ഞുമക്കൾ വലിഞ്ഞു കയറി കാൽപാദത്തിൽ ഇരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ആൾക്കാരെയും ഗ്ലാസ് ബ്രിഡ്ജിനെയും കാണാൻ ഒരു പ്രത്യേക ചന്തമാണ്. ഞാൻ പറഞ്ഞില്ലേ സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ട്. പല ഭാഗങ്ങളിലും കൈവരികൾ ശക്തമല്ല. ഇതുപോലെ കയറൊക്കെ വലിച്ചാണ് കെട്ടിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിക്കോണേ. കന്യാകുമാരി ദേവിയുടെ കാൽപാദങ്ങൾ കണ്ടു. അതിനുശേഷം ഇവിടെ കാറ്റേറ്റ് ഒരുപാട് നേരം നമ്മൾ റെസ്റ്റ് എടുത്തു.
വളരെ മനോഹരമായ, കുഞ്ഞുങ്ങൾക്കൊക്കെയും തികച്ചും ആസ്വാദ്യകരമായ ഒരു ഫാമിലി ട്രിപ്പാണേ, മിസ്സാക്കരുത്.